ഹാ, എൻ്റെ പൊന്നെ, ഇന്ന് ഇവൾക്ക് സ്കൂളിലും പോണം. അയ്യോ, ഇവൾ ടീച്ചറല്ല, അല്ലാതെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയല്ലല്ലോ. കുഞ്ഞു ഭാവി ഉമ്മട്ടോ. അയ്യോ, അത് എണീക്കുന്ന മുമ്പ് ഞാൻ ജോലിയെല്ലാം തീർക്കട്ടെ. ശ്ശോ, കൊച്ചെണീറ്റ്. വാ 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 ഓ, ഇനിയും കൊണ്ട് ഇനി ജോലി ചെയ്യാം. അവിടെ പോയി
വിനീതാമാത്തിന്റെ ഫോൺ എവിടെയാ?
എന്നാ തിളപ്പിക്കാൻ വെക്കട്ടെ. എന്നാ കൊച്ചു ഡോണിട്ട് വെച്ചു. എടി എണീക്കടി. എന്തോ അമ്മ, കുറച്ച് നേരം കൂടെ ഉറങ്ങട്ടെ. സമയം എത്രയായി? ആറ് മണിയാ. അയ്യോ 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 അയ്യോ, ഭക്ഷണം കഴിക്കട്ടെ. അമ്മ, ഞാൻ പോവാണേ. ഓക്കേടി. സ്റ്റെപ്പ് ഇറങ്ങട്ടെ. പിള്ളേരുടെ മാർക്കിനി നോക്കണം. അയ്യമ്മ അയ്യമ്മ, എന്തൊരു ദൂര. മനുഷ്യൻ നടന്ന് മനുഷ്യന് കാല് കഴിച്ച്. ഉഫ്, എന്ത് വെയിലാ. ഓ എൻ്റെ പൊന്നെ, കുട എടുത്തിട്ട് വരായിരുന്നു.
ആ ഇത്
അയ്യോ, അങ്ങനെ സ്കൂളെത്തി. ബാഗ് ഇവിടെ ഒന്ന് ഞാൻ വെക്കട്ടെ.
ഇവിടുത്തെ പെണ്ണ് തന്നെ. അപ്പായി വൈകുന്നേരം
ഞാനൊന്ന് ബോർഡെ കുറെ കാര്യം എഴുതി വെക്കട്ടെ. എന്തായാലും ഇവിറ്റങ്ങളുടെ ബുക്ക് എടുക്കട്ടെ ഞാൻ. അയ്യോ, എന്ത് വെയിറ്റ് ഈ ബുക്കിനൊക്കെ.
നല്ല കുട്ടിയായിട്ട്
പരീക്ഷ പേപ്പർ എന്തായാലും ഇന്ന് പരീക്ഷ ഇടാൻ നേരത്തെ ഈ പേപ്പർ തന്നെ എഴുതട്ടെ.
നല്ല കുട്ടിയാവട്ടോ.
എന്തായാലും സ്റ്റാഫ് റൂമിലോട്ട് പോട്ടെ. ലല്ലലല്ലലാ, എന്ത് ഞാൻ മാത്രമേ വന്നുള്ളൂ. ആ, അവിടെ കയറി ഇരുന്ന് പഠിക്കാം. എൻ്റെ ബുക്ക് എടുക്കട്ടെ. എന്തായാലും ബുക്ക് അവിടെ വച്ചത് ഭാഗ്യം. അയ്യോ, ഓക്കെ.
ആ
ആടി, നീ എന്താ പഠിക്കുന്നേ? ഇന്ന് പരീക്ഷ ഇല്ലേടി? അതേടി, ഇന്ന് പരീക്ഷ.
വേണായിരുന്നു ഈ ബുക്ക് വേണ്ടായിരുന്നു.
എനിക്ക് പേടിയാവുന്ന. ഞാൻ എന്തായാലും ബുക്ക് എടുക്കട്ടെ.
കൊച്ചിന്റെ ബുക്കെല്ലാം നോക്കണമെന്ന് എന്നോട് ആൻവി പ്രത്യേകം പറഞ്ഞു.
അയ്യോ, ഞാനിത് താമസിച്ചാണ് പറഞ്ഞത്. ഓ, ടീച്ചർ വന്നില്ല, ഭാഗ്യം. എടീ പഠിക്കടി ഇരുന്ന്. ഭാഗ്യം നമ്മൾ മൂന്ന് പേര് ഫ്രണ്ട്സും പഠിപ്പിച്ചിട്ടൊക്കെ ആയത്. അതേടി, അതെ അതെ അതെ. Good morning teacher.
Nice day. Okay, ഇന്ന് ടെസ്റ്റ് പറഞ്ഞായിരുന്നു. എന്തായാലും ഞാൻ ടെസ്റ്റ് പേപ്പർ എടുത്തിട്ട് വരാം. ആ ബുക്ക് മേടിക്കാൻ പറഞ്ഞ ഈ ബുക്ക് താ. അയ്യോ ടീച്ചറെ, ഒറ്റ മിനിറ്റ് ടീച്ചർ, ഒറ്റ മിനിറ്റ് ഒന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും വേറെ വേറെ ക്വസ്റ്റ്യനാ കേട്ടോ. എന്ന് വെച്ചാൽ ആരും കോപ്പി അടിക്കണ്ട. ചില ക്വസ്റ്റ്യനൊക്കെ സെയിം ആയിരിക്കും കേട്ടോ. ആ, ഒന്ന് മൈനസ് രണ്ട്. ഓക്കെ, എഴുതാം. ടീച്ചർ എന്തായാലും എന്നോട് പറഞ്ഞ് ഫസ്റ്റത്തെ പുട്ട് ഫസ്റ്റത്തെ നെറ്റ് ക്വസ്റ്റ്യന്റെ ഇപ്പുറത്തേക്ക് എന്തായാലും കൊണ്ട് കൊടുക്കട്ടെ ടീച്ചറിന്റെ കയ്യിൽ. ടീച്ചറെ പേപ്പർ. ഓക്കെ ഓക്കെ. ഈ ക്വസ്റ്റ്യൻ എ എ എ എ നൂറ്റി പതിനൊന്ന്. ഓക്കെ, എഴുതാം എഴുതാം. ഇവിടെ എഫ്.